വസ്തുനികുതി കുടിശ്ശികയിലെ പിഴപ്പലിശയിൽ ഇളവ്. പിഴപ്പലിശ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഒഴിവാക്കിയതായി തദ്ദേശ വകുപ്പ് അറിയിച്ചു. പലിശയടക്കം നികുതി അടച്ചവർക്ക് അടുത്ത വർഷത്തെ നികുതിയിൽ ഈ തുക കുറച്ചു നൽകും. മുഹമ്മദ് ആഷിഖുണ്ട് വിവരങ്ങൾ നൽകാനായി. ആഷിഖ്, എങ്ങനെയാണ് ഈ പിഴപ്പലിശയിലെ ഇളവുകൾ?
അനീഷ്, സാമ്പത്തിക വർഷം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ അടയ്ക്കേണ്ട വസ്തുനികുതിയുടെ പിഴ പിഴപ്പലിശ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ വസ്തുനികുതിക്ക് കുടിശ്ശിക പിഴ പിഴപ്പലിശ കുടിശ്ശിക അടിക്കേണ്ട എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിക്കുന്നത്. ഇത് ഈ വർഷം മുൻപ് പിഴ തുകയോട് ചേർന്ന് നികുതി അടച്ചവർക്ക് ആ പിഴത്തുക തിരികെ ലഭിക്കാനുള്ള നടപടികളും തദ്ദേശ വകുപ്പ് ഏർപ്പെട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത തവണ നികുതി അടയ്ക്കുമ്പോൾ ഇപ്പോൾ പിഴത്തുകയായി അടച്ച തുക കുറച്ച് നികുതി അടയ്ക്കാനുള്ള അവസരമാണ് തദ്ദേശ വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിക്കുന്നുണ്ട്. വസ്തുനികുതി മാർച്ച് മുപ്പത്തിനൊന്ന് മുപ്പത്തൊന്നിന് മുമ്പ് അടച്ച് പൂർത്തിയാക്കുവാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് തദ്ദേശ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴുണ്ടാകുന്നത്. അനീഷ.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.